അസലാമലൈക്കും വാഹ്മത്തുല്ലാഹി വെള്ള വീടുകളില് ഭർക്കത്തുണ്ടാകാൻ എന്ത് ചെയ്യണം കച്ചവടങ്ങളില് കൃഷികളില് ബിസിനസുകളില് വാഹനങ്ങളില് നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഭർക്കത്തുണ്ടാകാൻ എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചൊല്ലേണ്ടത് എന്താണ് എഴുതി വെക്കേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് കമന്റിലൂടെയും അല്ലാതെയും ചോദിക്കുന്നവരുണ്ട് അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ക്ലാസ് പരിശുദ്ധ കുർത്താനിലെ ഏറ്റവും മഹറ്റായ ഒരുപാട് അത്ഭുതങ്ങളും അത്ഭുത ഫലങ്ങളും നിറഞ്ഞ ഒരു ആയറ്റാണ് എന്ന ആയത്തിന്റെ അതിന്റെ അതിന്റെ ശ്രേഷ്ഠതകള് അതുകൊണ്ടുള്ള ഗുണഫലങ്ങള് പറഞ്ഞ സ്ഥലത്ത് മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളും കുലമാക്കളും അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചത് പറഞ്ഞതാ പറഞ്ഞ കാര്യം കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അത് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചു ബഹുമാനിക്കുന്ന ബഹുമാനിക്കേണ്ട രൂപത്തിൽ നല്ല ഉയർന്ന സ്ഥലത്ത് അതിനെ സൂക്ഷിച്ചു വെച്ചു കെട്ടിവെച്ചു വെച്ചു എന്നാലും ആ വീട്ടിൽ ഷൈത്വാന് പ്രവേശിക്കുന്ന ഷെയിൻ്റെ സാന്നിധ്യം ഉള്ള വീട്ടിലാണ് ഇന്ന് എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളത് എത്ര വലിയ വീടുണ്ടാക്കിയാലും പൊടിച്ച് കോടികൾ പൊടിച്ച് നാം വീടുണ്ടാക്കിയാലും കൊട്ടാരം സമാനമായ വീടുണ്ടാക്കിയാലും ആ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരു ദിവസം പോലും ഒരു രാത്രി പോലും അവിടെ താമസിക്കാൻ സാധ്യമല്ല വീട്ടിൽ എപ്പോഴും സന്തോഷങ്ങളും സമാധാനവും പ്രാഹത്വം ഉണ്ടാകും ഐക്യമുണ്ടാകാം ശൈത്വാന് പ്രവേശിക്കുന്ന ഒരു വീട്ടിലും ഒരു സമാധാനം കിട്ടൂല്ലോ ഷെയ്ത്താൻ നമ്മെ അവന് എപ്പോഴും ഷെയ്താൻ എപ്പോഴും നമ്മളെ ഭിന്നിപ്പിക്കാനും അതേപോലെ തന്നെ അനൈക്യത്തോടുകൂടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു നമ്മുടെ ശത്രുവാണ് അപ്പൊ ഷെയ്താൻ ആ വീട്ടിൽ പ്രവേശിക്കൂലു അതുപോലെ ജിന്നുകൾ കാഫിനീങ്ങളായ ജിന്നുകൾ

അവിടെ ഒരു ബുദ്ധിമുട്ടും നഷ്ടങ്ങൾ ഉണ്ടാകൂല കിറ്റുപോകും അശ്വതി അസൂയക്കാരുടെ എല്ലാവിധ കണ്ണുകളിൽ നിന്നും കണ്ണന്മാരുടെ കണ്ണിൽ നിന്നും ശത്രുക്കളുടെ ഷറുകളിൽ നിന്നും സാഹിരികളുടെ സിഹറിൽ നിന്നും എല്ലാവിധ എല്ലാവിധുകളിൽ നിന്നും ആ സ്ഥാപനത്തെ ആ കച്ചവടത്തെ ആ പീടിയെ അല്ലെങ്കിൽ ആ കടയെ രക്ഷപ്പെടുത്തും അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കൂല വീട്ടിലെഴുതി വെച്ചാലും അങ്ങനെ തന്നെയാണ് അത്രയും അത്ഭുതം നിറഞ്ഞാണ് എന്ന ഗ്രന്ഥത്തിലാണ് ഈ വിഷയം പറഞ്ഞത് എഴുതി വെച്ചാൽ ഞാൻ ഒരു സ്ഥലത്തും പരാജയപ്പെടു ആ വീട്ടിൽ ഇപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാകും ആ കച്ചവട സ്ഥാപനത്തിൽ എഴുതി സൂക്ഷിച്ചാൽ അവിടെ നല്ല അഹത്തുണ്ടാകും സന്തോഷമുണ്ടാകും ഇന്നിപ്പോ അധിക കച്ചവടക്കാരും നേടുന്ന പ്രയാസമാണ് കച്ചവടമില്ല കസ്റ്റമർ വരുന്നില്ല ആരും വരുന്നില്ല സാധനം വിറ്റുപോകുന്നില്ല എന്തോ സംഭവിച്ചിട്ടുണ്ട് ആരുടെയോ കണ്ണേർ സംഭവിച്ചിട്ടുണ്ട് എന്തോ സിഹത് സംഭവിച്ചിട്ടുണ്ട് എന്തോ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ പരിഹാരമാണ് അള്ളാഹിന്റെ പേര് എഴുതി വെച്ച സ്ഥലത്ത് ഒരു നിന്ന് ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ടുണ്ടാകൂലുവരുന്ന ബുദ്ധിമുട്ടുമുണ്ടാകൂല

പറയാതെയാണ് നീ അത് ആരംഭിച്ചത് ആരംഭിച്ചു നീ പറയാതെയാണ് അത് തുടങ്ങിയതെങ്കിൽ അതിൽ പറക്കത്ത് കുറവാണ് അതിൽ പറക്കത്തുണ്ടാകുന്ന ഏത് നല്ല കാര്യം നീ ആരംഭിക്കുമ്പോൾ തുടങ്ങുമ്പോൾ വിസ്മി പറഞ്ഞ് നീ തുടങ്ങണം അതിനാണ് അള്ളാഹുവിന്റെ വലിയ പറക്കത്തും റഹ്മത്തും സന്തോഷവും ഞാൻ നിസ്കാരങ്ങളിലും നിർബന്ധമായി ഓതുന്ന ഒരു പേര് കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു അള്ളാഹുവിന്റെ പേര് കൊണ്ടാണ് ഒരു വിശ്വാസിയുടെ എല്ലാ കാര്യങ്ങളും തുടങ്ങേണ്ടത് ഏത് നല്ല കാര്യത്തിലേ നാം ഇറങ്ങിയാലും ചൊല്ലാതെ നാം ആ കാര്യത്തിൽ ഇറങ്ങിയാലതിൽ പറഞ്ഞിട്ടുണ്ടാകൂല ഒരുപാട് മഹത്വങ്ങള് വിസ്മിയുടെ മഹത്വങ്ങള് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും മഹാന്മാര് കിട്ടാബുകളിൽ പറഞ്ഞിട്ടുണ്ട് പൂർവീകരിൽപ്പെട്ട ഒരാള് മരണപ്പെട്ടു മരണപ്പെട്ടപ്പോൾ എന്തായി ഈ ബാ ഈ മരണപ്പെട്ട ആളുടെ ഭാര്യ ഗർഭിണിയായി ഞാൻ അദ്ദേഹം വലിയ പ്രയാസം അനുഭവിച്ചു അങ്ങനെ കുറച്ചും കാലം കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി വലുതായി മദ്രസയിലേക്ക് ഇൽമ പഠിക്കാൻ പോയി അവിടെ പഠിച്ചു ബിസ്മി പഠിച്ചു ബിസ്മി അതേ ആ കുട്ടി ഓദ്യിയ കാരണം കൊണ്ട് ആ ആ ഈ മകന്റെ ഉപ്പയുടെ കവറിൽ വലിയ സന്തോഷം ലഭിച്ചത് കിതാബുകളിൽ മഹാൻമാര്ത്തിയത് നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ ഒരുപാട് എന്നുള്ള അത്ഭുതത്തിന്റെ മഹറ്റങ്ങൾ നിരവധി അനവധി മഹാന്മാര് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു വിഷം കുടിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും റഹീം എന്ന ആയത്ത് വിഷം കുടിച്ചതൊന്നും സംഭവിച്ചിട്ടില്ല ഇത്രയും ഈമാനായിരുന്നു ഇത്രയും വിശ്വാസമായിരുന്നു ബിസ്മി ചൊല്ലി ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അതിൽ പരാജയമുണ്ടാകും കൈസവ രാജാവിന് വലിയ ഒരു തലവേദന എത്ര ചികിത്സിച്ചിട്ടും എത്ര മരുന്ന് വാങ്ങിയിട്ടും അതിനൊരു മാറ്റവും വരാത്ത വന്നപ്പോൾ എന്റെ തലവേദന ഒരു പരിഹാരം പറഞ്ഞു ഒരു തൊപ്പി കൊടുത്തയച്ചു ഈ തൊപ്പി വെക്കാൻ പറഞ്ഞു അങ്ങനെ ആ തൊപ്പി വെക്കുന്ന സമയത്ത് തലവേദന ഇല്ല തൊപ്പി മാറ്റി വെക്കുമ്പോൾ വീണ്ടും തുടങ്ങണം അങ്ങനെ ആ തൊപ്പിയിൽ എന്താണ് ഉള്ളതെന്ന് എന്താണ് കറാമത്ത് ഈ തൊപ്പിന്റെ കറാമത്ത് എന്താണെന്ന് അന്വേഷിക്കാൻ തൊപ്പിന്റെ ഉള്ളു നോക്കിയപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് അതാണ് വിസ്മിയുടെ മഹത് എഴുതി വെച്ച ഒരു സ്ഥലത്തും ഒരു പരാജയം നമുക്ക് ഉണ്ടാകൂല്ല അത് വീട്ടിലാണെങ്കിലും കച്ചവട സ്ഥാപനങ്ങളിലാണെങ്കിലും കൃഷിയിടത്തിലാണെങ്കിലും ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ബിസ്മി ഞാൻ പറഞ്ഞു ബിസ്മി ചൊല്ലി ഞാൻ തുടങ്ങിയാൽ അത് നൂറ് നൂറ്റി പത്ത് ശതമാനവും നമുക്ക് വിജയം അതിലുണ്ടാകും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അത്ഭുതത്തിന്റെ വർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയിപ്പിക്കട്ടെ സന്തോഷത്തിലാക്കട്ടെ പ്രാഹത്തിനും വിജയത്തിനും സന്തോഷത്തിനും പൂർത്തിയാക്കി തരട്ടെ അസ്സാമലൈക്കും